പരിശുദ്ധമായ മജ്‌ലിസിന്റെ വഴികളിലൂടെ കടന്നു വരുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് സഹോദരങ്ങളോട് പറഞ്ഞു പോവുകയാണ്, എനിക്ക് നിങ്ങൾക്ക് തരാൻ എന്റെ കയ്യിലൊന്നുമില്ല, എന്റെ കയ്യിലൊന്നുമില്ല. എപ്പോഴും എനിക്ക് തരാൻ പറ്റുന്ന ഒന്ന്, നിങ്ങളുടെ ജീവിതത്തിന്റെ സങ്കടങ്ങൾ എന്നോട് പറയുമ്പോൾ ഈ പരിശുദ്ധമായ മജ്‌ലിസിലെന്ന് മാത്രമല്ല, ആയിരക്കണക്കാന ആളുകൾ കൂടുന്ന പരിശുദ്ധമായ പ്രഭാഷണത്തിന്റെ മജ്‌ലിസിലും നിങ്ങൾക്ക് വേണ്ടി ദ്വാരക്കാൻ കഴിയും. എന്റെ പ്രിയമുള്ള മുഅ്മിനേ, ഒരു മനുഷ്യൻ ഏറ്റവും നല്ല മനുഷ്യനാകുന്നത് എപ്പോഴെന്നറിയുമോ? അവന്റെ കുടുംബത്തിൽപ്പെട്ടവരോ അവന്റെ അയൽവാസികളിൽപ്പെട്ടവരോ അല്ലെങ്കിൽ അവനിക്കറിയാവുന്ന ആരെങ്കിലും സങ്കടത്തിലും വേദനയിലും വിഷമത്തിലും കിടക്കുന്നത് കണ്ടാൽ ആ വിഷമത്തിൽ കിടക്കുന്നവർക്ക് വേണ്ടി, ആ സങ്കടത്തിൽ കഴിയുന്നവർക്ക് വേണ്ടി മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്നൊരു മനസ്സ് വന്നാൽ അവനാണ് യഥാർത്ഥ മുഅ്മിനെന്ന് പഠിപ്പിക്കുമ്പോൾ നമ്മളും ഇന്നങ്ങനെ പോലെ കടന്നു വരേണ്ടുന്നതാണ്. അതിനാ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ രക്കുന്നത്, അതിനാണ് നിങ്ങളുടെ കാര്യങ്ങൾ പറയുന്നത്. ഓരോരുത്തരുടെ കാര്യങ്ങൾ പറയുമ്പോഴും മറ്റുള്ളവരാമീൻ പറയുമ്പോ അല്ലാഹു തആല സങ്കടങ്ങൾ മാറ്റുന്നുണ്ടല്ലോ. എത്രയോ മക്കളില്ലാത്തവർക്ക് അല്ലാഹുവേ ഈ പരിശുദ്ധമായ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ഒമ്പതോളം ആളുകൾക്ക് മക്കളുണ്ടായെന്ന് ഞാൻ പറയാതെ തന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും അറിയാമല്ലോ, കണ്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാമല്ലോ, കേട്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാമല്ലോ. അതുകൊണ്ട് ഞാൻ പറയേണ്ടുന്ന ആവശ്യമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഞാൻ ഇഷ്ടപ്പെടുകയാണ്. ഇതിനെ സ്നേഹിക്കുന്നവരാണോ? എനിക്ക് നിങ്ങളെ പൊക്കി പറയാ എനിക്കറിയില്ല, നിങ്ങളെ എടുത്തുയർത്താനും എനിക്കറിയില്ല. എനിക്കൊന്നറിയാ, നിങ്ങൾക്ക് വേണ്ടിയൊക്കെ മനസ്സറിഞ്ഞുകൊണ്ട് റബ്ബിലേക്കെന്ന് കരമുയർത്താൻ അറിയാ. അല്ലാഹുവേ, ഈ മജ്‌ലിസിന് വേണ്ടി കഷ്ടപ്പെടുന്നവരുണ്ട്, ഇത് ഷെയർ ചെയ്യുന്നവരുണ്ട്, ഇതെത്തിച്ചു കൊടുക്കുന്നവരുണ്ട്. അങ്ങനെ ഉള്ള എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണം അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. ജീവിതത്തിൽ ഒന്നും എനിക്ക് തരാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾക്കൊക്കെ വേണ്ടി മനസ്സറിഞ്ഞ റബ്ബിനോട് പറയാൻ പറ്റും. ദുആ സ്വീകരിക്കുന്നത് അവിടെ ഇരിക്കുന്ന ആളുകളുടെ ആമീന്റെ ആ ഒരു പരിശുദ്ധമായ കാര്യമനുസരിച്ചിട്ടാണ്. ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടുമ്പോൾ മനസ്സറിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു വല്ലിപ്പയോ ഏതെങ്കിലും ഒരു വല്ലിമ്മയോ മനസ്സറിഞ്ഞുകൊണ്ട് ആമീൻ പറഞ്ഞാൽ അതിനേക്കാൾ സന്തോഷം മറ്റൊന്നുമില്ല, അതിനേക്കാൾ സന്തോഷം മറ്റൊന്നുമില്ല. അല്ലാഹുവേ, ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. അതുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് മറ്റൊരാൾക്ക് വേണ്ടി നിങ്ങൾ ദുആ രക്കുമോ? അതാ ഒരാൾ കടന്നു വരികയാണ്. കടന്നു വന്നുകൊണ്ടൊരു സ്വഹാബിയോട് പറയാ, പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഒരുപാട് നൊമ്പരത്തോടെ വരുന്നവനാണ്, ഒരുപാട് സങ്കടത്തോടെ വരുന്നവനാണ്, ഒരുപാട് വേദനയോടെ വരുന്നവനാണ്. എനിക്കെത്ര വേദനയാണെന്നറിയുമോ? എനിക്കെത്ര സന്തോഷമാണെന്നറിയുമോ? എന്തേ കാരണമെന്നറിയുമോ? ഇന്നലെ നിങ്ങൾ എന്നോട് പറഞ്ഞു വിട്ടല്ലോ, എന്റെ ഒരു സങ്കടം ഞാൻ നിങ്ങളോട് പറഞ്ഞപ്പോ, എന്റെ ഒരു ദുഃഖം ഞാൻ നിങ്ങളോട് പറഞ്ഞപ്പോ, എന്റെ ഒരു വേവലാതി ഞാൻ നിങ്ങളോട് പറഞ്ഞപ്പോ, എന്റെ ഒരു കണ്ണീര് ഞാൻ നിങ്ങളോട് പറഞ്ഞപ്പോ നിങ്ങൾ എന്തേ ചെയ്തത്? നിങ്ങൾ എന്തേ പറഞ്ഞു പോയത്? മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ദ്വാരന്നാൽ അള്ളാഹു നിങ്ങളുടെ കാര്യം എളുപ്പമാക്കുമെന്ന് അവിടെ നിന്ന് പഠിപ്പിച്ചല്ലോ. അതേപോലെ ഞാൻ എന്റെ വീട്ടിലേക്കൊന്ന് കടന്നു പോകുമ്പോഴാണ് രോഗിയായി വിശന്നുകൊണ്ട് വലഞ്ഞൊരാളെ കാണുന്നത്. എന്റെ വീടിന്റെ അകത്തട്ടിൽ കൊടുക്കാൻ എനിക്കൊന്നുമില്ലല്ലോ യാ അല്ലാ, എനിക്കൊന്നും കൊടുക്കാനില്ല, സങ്കടമാണ്, ദുഃഖമാണ്, ദുരിതമാണ്. അങ്ങനെ ഇരിക്കുമ്പോ എന്റെ മനസ്സിൽ ഓർമ്മ വന്നത് ആ മനുഷ്യനിക്ക് വേണ്ടി ദ്വാരക്കാമെന്നാണ്. അള്ളാഹുവേ, ഇന്ന മനുഷ്യന്റെ ആഗ്രഹങ്ങളെ സഫലമാക്കണേ അല്ലാ, സന്തോഷത്തിലാക്കണേ അല്ലാ, ആനന്ദത്തിലാക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്തപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെ എല്ലാ സങ്കടങ്ങളും പടച്ച റബ്ബ് മാറ്റിത്തരികയാണ്. എന്റെ കണ്ണീരുകളെ അള്ളാഹു മാറ്റിത്തരികയാണ്. എന്റെ ദുഃഖങ്ങളെ അള്ളാഹു മാറ്റിത്തരികയാണ്. എന്തേ ഞാൻ പറയുന്ന എന്നറിയുമോ? നമ്മുടെ ഇതിൽ തന്നെ, ദാജിലിസിൽ തന്നെ എത്രയോ ആളുകൾ മനസ്സറിഞ്ഞുകൊണ്ട് ദ്വാരക്കാൻ പറയുന്നുണ്ട്. അത് കമന്റിലൂടെ കടന്നു വരുന്നുണ്ട്. നിങ്ങൾ നിറഞ്ഞ മനസ്സോട്, നിങ്ങളൊന്ന് സന്തോഷത്തോടെ നിങ്ങളൊന്ന് കടന്നു പോയാൽ അൽഹംദുലില്ലാ, നിങ്ങളൊന്ന് ദുആരന്നാൽ നിങ്ങളുടെ ഏത് പ്രയാസവും അല്ലാഹു മാറ്റിത്തരുമെന്നാണ്, ഏത് സങ്കടവും അല്ലാഹു മാറ്റിത്തരുമെന്നാണ്, ഏത് ദുഃഖവും അല്ലാഹു മാറ്റിത്തരുമെന്നാണ്. ഏതെല്ലാം സങ്കടത്തിന്റെ, ദുഃഖത്തിന്റെ, ദുരിതത്തിന്റെ, ദുരൂഹതയുടെ വഴികളിലൂടെ നിങ്ങൾ കടന്നു വന്നോ, ആ വഴികളെല്ലാം പടച്ച തമ്പുരാൻ എളുപ്പമാക്കി തരുമെന്ന് പറയുമ്പോ എന്റെ പ്രിയമുള്ളവരെ, ദുനിയാവിന്റെ പുറത്ത് പടച്ച തമ്പുരാ നമുക്ക് തരുന്ന ആനുകൂല്യം എത്രയാ? അതെത്ര പറഞ്ഞാ നമുക്ക് തീരുമോ? എത്ര പറഞ്ഞാ നമുക്ക് തീരുമോ? എത്ര പറഞ്ഞാ നമുക്ക് തീരുമോ? അതുകൊണ്ട് നിനക്ക് പ്രയാസമുണ്ടെങ്കിൽ, നിന്റെ മക്കൾക്ക് രോഗമുണ്ടെങ്കിൽ, അള്ളാഹുവേ നിങ്ങൾക്ക് മക്കളില്ലാത്തവരാണെങ്കിൽ മക്കളുള്ളവർക്ക് വേണ്ടി ദ്വാരക്കണം അല്ലാ. അവർ കാണും പെണ്ണുമായ മക്കളെ കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, നീ കൊടുത്തുപോയ അരുമ സന്താനങ്ങൾക്ക് നല്ല ബുദ്ധി കൊടുക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളൊന്ന് ദുആ ചെയ്താൽ നിങ്ങളുടെ കാര്യങ്ങളാണ് പടച്ചു തമ്പുരാൻ എളുപ്പമാക്കുന്നത് എന്ന് മദീനയുടെ മുത്തായ നബിയേ മുഹമ്മദുർ റസൂലുള്ളാഹി നിങ്ങൾക്ക് എന്ത് സങ്കടം വന്നാലും എന്ത് ദുഃഖം വന്നാലും നിങ്ങൾ അള്ളാഹുവിനോട് പറയണം. അതിനോടൊപ്പം ഒരുപാട് സാധുക്കളുണ്ട് അല്ലേ? എന്തിനാണ് നിങ്ങൾക്കറിയുമോ? ഒരാൾ യമനിലുള്ള ഒരാൾ കടന്നു വന്നിട്ട് പള്ളിയിരിക്കുന്ന ഒരാളോട് പറഞ്ഞു, എനിക്ക് മദീനയിലെത്താൻ കൊതിയുണ്ട്, പക്ഷേ അള്ളാഹുവേ എനിക്കവിടെ എത്താൻ കഴിയുന്നില്ല. എത്ര പരിശ്രമിച്ചതാണ്, എത്ര പോകുവാൻ ഒരുങ്ങിയതാണ്, പക്ഷേ പോകുവാൻ കഴിയുന്നില്ല. ഒരുപാട് പരിശ്രമിച്ചു. മാഷാ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകൾ, ഇദ്ദേഹം വന്നിട്ട് പറഞ്ഞു, മദീന കാണാൻ എനിക്ക് കൊതിയാ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു മദീന ഒന്ന് കാണണമെന്ന്, പക്ഷെ നടക്കുന്നില്ല, കാണാൻ നടക്കുന്നില്ല. വല്ലാത്ത വല്ലാത്ത കരച്ചിലാണ്. കരഞ്ഞു ഞാനേ ഇരുന്നു പോയേ, മനം പൊട്ടി ഞാൻ കരഞ്ഞു പോയേ, കരീമായോനേ വിധിയേകണേ എന്റെ അഭിലാഷത്തെ നിറവേറ്റണേ. അള്ളാഹുവേ, സങ്കടത്തോടെ ദുഃഖത്തോടെ അവിടെ നിന്ന് പറയാൻ തുടങ്ങുകയാണ്, യാ അല്ലാഹ്, എനിക്കെന്റെ അള്ളാന്റെ ഹബീബിനെ വന്ന് കാണാൻ കൊതിയുണ്ട്. ഉടൻ തന്നെ ഇവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, നീ ഞാൻ പറയും പോലെ ദുആരക്കുമോ? ഞാൻ പറയും പോലെ ദുആരക്കുമോ? എങ്ങനെയാണ് ദുആ ചെയ്യേണ്ടെന്ന് എന്നറിയുമോ? അള്ളാഹുവേ, മദീന കാണാൻ കൊതിച്ചവരുണ്ട്, മദീനത്തെത്താൻ ആഗ്രഹം വെച്ചവരുണ്ട്. അതുകൊണ്ട് അല്ലാ, ആ മദീനത്തി എത്തുവാൻ ആഗ്രഹം വെച്ചവര് അള്ളാഹുവേ, അങ്ങനെ ഉള്ളവർക്ക് അവിടെ എത്താനുള്ള വിധി നീ കൊടുക്കണേ അല്ലാ. മറ്റൊരാൾക്ക് വേണ്ടി മനസ്സറിഞ്ഞുകൊണ്ട് ദ്വാരക്കണമെന്ന് പറഞ്ഞു വിടുമ്പോൾ പടച്ചോനെ, വീടിന്റെ അകത്തട്ടിലേക്കൊന്ന് കടന്നിരുന്നിട്ട് ദ്വാരക്കാവിടങ്ങി. അള്ളാഹുവേ, ഉംറയ്ക്ക് വേണ്ടി കൊതിച്ചവരുണ്ട്, ആഗ്രഹിച്ചവരുണ്ട്, അവരെ നീ അവിടെ എത്തിക്കണേ അല്ലാ, അവിടെ നീ അവരെ എത്തിക്കണേ അല്ലാ. ഇവിടെ ഇരിക്കുന്ന ദാറുസ്സലാമിന്റെ കുടുംബക്കാരെന്ന് ചൊല്ല്, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലിം. അല്ലാഹുവേ, ഇതിൽ തന്നെ ഒരുപാട് ആളുകൾ ഹബീബിനെ കാണാ കണ്ണുകൊതിച്ച് കാത്തിരിക്കുന്നവരാണ്. അവരെ എല്ലാവരെയും അവിടെ എത്തിക്കണേ അല്ലാ.
എന്റെ പ്രിയമുള്ളവർ, ഈ ചെറുപ്പക്കാരൻ ദുആ ചെയ്തു. അവിടെ നിന്ന് ഏഴിന്റെ ഒരു കച്ചവട സംഘമായ യാത്രയൊന്ന് കടന്നു വരികയാണ്. ഒരു കച്ചവട സംഘം അത് വഴിക്കൊന്ന് കടന്നു വരികയാണ്. ആ കച്ചവട സംഘം കടന്നു വന്നിട്ട് ഈ മനുഷ്യനോട് പറയുകയാ, നിങ്ങളെന്തേ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്? നിങ്ങൾ മദീനത്ത് വരുന്നുണ്ടോ? ഞങ്ങൾ മദീനയിലേക്ക് പോവുകയാണ്, ഞങ്ങൾ മദീനയുടെ സന്തോഷം കാണുകയാണ്. അവിടെ നിന്ന് പറഞ്ഞ അൽഹംദുലില്ലാ, ഞാൻ ഒരു പാവപ്പെട്ടവനാണ്, എങ്ങനെയാണ് വരുന്നത് എന്ന് എനിക്കറിയില്ല, എങ്ങനെയാണ് വരുന്നത് എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് പടച്ചവനെ, എന്നെ കൂടെ നിങ്ങളൊന്ന് കൊണ്ടുപോയാൽ അതെനിക്ക് മെച്ചമാണ്, അതെനിക്ക് സന്തോഷമാണ്, അതെനിക്ക് ആനന്ദമാണ്, അതെനിക്ക് ആഹ്ലാദമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വന്നെങ്കിൽ എന്റെ പ്രിയപ്പെട്ട ഉപ്പാ, എന്റെ പെങ്ങളെ, ചെറുപ്പക്കാരാ, നിങ്ങൾ വീടിന്റെ അകത്തട്ടിൽ ഇരിക്കുന്നവരാണ്. അവിടെ ഇരുന്നിട്ട് പരിശുദ്ധമായ മങ്കൂസ് മൗലിദ് നിറഞ്ഞ മനസ്സോടുകൂടി വന്നു ഓതുമോ? ഒരു ഹിക്കായത്ത്, ഒരു ദിവസം ഒരു ഹിക്കായത്തെങ്കിലും ഓതി അസ്സലാത്തു അലൻ നബി വസ്സലാമു അലാ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി അന്ത തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വഅശ്റഫ് മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. ചൊല്ല് അസ്സലാത്തു അലൻ നബി വസ്സലാമു അലാ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി. നിറഞ്ഞ മനസ്സോടെ നിങ്ങൾ ചൊല്ലുമോ? വീടിന്റെ അകത്തട്ടിൽ, വീടിന്റെ ഉള്ളറയിൽ എത്രയോ കാര്യങ്ങൾ പറയുന്നവരാണ്, ചെയ്യുന്നവരാണ്. നല്ല മനസ്സോടെ നല്ല നീയത്തോടെ ചൊല്ലുമോ? അള്ളാഹു അതിനെല്ലാം അർഹമായ പ്രതിഫലം അള്ളാഹു തരുന്നതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോഴാണ്, മറ്റുള്ളവരുടെ ആഗ്രഹങ്ങള് പറഞ്ഞു കൊടുത്തുകൊണ്ട് സന്തോഷിപ്പിക്കുമ്പോഴാ നമുക്കെല്ലാം വിജയം കിട്ടുന്നത്. നമുക്ക് സങ്കടങ്ങളുള്ളതിനോടൊപ്പം ദുഃഖങ്ങളുള്ളതിനോടൊപ്പം മറ്റുള്ളവന്റെ വേവലാതിയും മറ്റുള്ളവന്റെ പരാതിയും നമ്മൾ അള്ളാഹുവേ നമ്മുടെ ഹൃത്തടത്തിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ അങ്ങനെ ഇറങ്ങിയാൽ അവിടെയാ നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്. ഇന്ന് അയൽവക്കത്തുള്ളവർക്ക് വേണ്ടി മനസ്സറിഞ്ഞുകൊണ്ട് ദുആരക്കണം, അവന്റെ ഭാര്യയ്ക്ക് വേണ്ടി ദുആ ചെയ്യണം, അവന്റെ മക്കൾക്ക് വേണ്ടി ദുആരക്കണം, അവന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ദുആരക്കണം. അങ്ങനെ നല്ല മനസ്സോടെ നിങ്ങൾ ദുആ ചെയ്യുന്നവരായാൽ സുബ്ഹാനല്ലാഹ്, നിങ്ങൾ പോലും അറിയാത്ത വഴികളിലൂടെ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ പരിശുദ്ധമായ സ്വർഗത്തിന്റെ പനിനീരിന്റെ കുടങ്ങൾ അള്ളാഹു തരുമെന്ന് പഠിപ്പിച്ചതാരെന്നറിയുമോ? നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, എന്റെ സഹോദരിമാരോട് പറയുകയാണ്, എന്തിനാ നിങ്ങൾ സങ്കടപ്പെടുന്നത്? ഉസ്താദ് എത്ര ചികിത്സിച്ചിട്ട് മാറുന്നില്ല, എത്രയോ വഴികളിൽ കൊണ്ടുപോയി. നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? ഈ പരിശുദ്ധമായ മജ്‌ലിസിൽ നിങ്ങൾക്ക് വേണ്ടിയല്ലേ ദുആ രക്കുന്നത്? നിങ്ങളുടെ ആഗ്രഹങ്ങളല്ലേ പറയുന്നത്? നിങ്ങളുടെ സങ്കടത്തെ പറ്റിയല്ലേ പറയുന്നത്? നിങ്ങളുടെ ദുഃഖത്തെ പറ്റിയല്ലേ പറയുന്നത്? ഉണ്ട് മുഅ്മിനേ, നല്ല നീയത്തോടെ നല്ല മനസ്സോടെ കടന്നു പൊക്കോ. അള്ളാഹുവേ, ഖബർവാസികൾക്ക് വേണ്ടി ഹദിയാ ചെയ്യുമ്പോൾ ആൺമക്കളുള്ളവരും ഭർത്താക്കന്മാരൊക്കെ ഖബർവാസികളുടെ അരികിലേക്ക് പോകും. അവിടെ ചെന്നിട്ട് എല്ലാവർക്കും സലാം പറയണം. അല്ലാ അസ്സലാമു അലൈക്കും യാ അബീ ഉമ്മി എന്ന് പറഞ്ഞിട്ട് മടക്കല്ലേ. അസ്സലാമു അലൈക്കും യാ അഹ്ലൽ ഖുബൂർ. അള്ളാഹുവേ, ജന്നത്തുൽ ബഖീഇന്റെ സ്ഥലത്തേക്ക് പോയാൽ അവിടെ ആരാ കിടക്കുന്ന എന്നറിയുമോ? ഇന്നതാ നമ്മൾ ഈ കാണുന്ന ജന്നത്തുൽ ബഖീഇന്റെ മതിൽ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ വളരെ വ്യക്തമായി ജന്നത്തുൽ ബഖീഇന്റെ മതിലിന്റെ ഭാഗങ്ങൾ കാണിക്കുന്നുണ്ട്. അള്ളാഹുവേ, കാണാനുള്ള തൗഫീഖ് തരണേ അല്ലാഹ്. ഈ കാണുന്നതൊക്കെ ഇതുപോലെ ഉള്ള എല്ലാ സ്ഥലങ്ങളും അല്ലാഹ് കാണാ. ഈ ദാറുസ്സലാമിലുള്ള മുഴുവൻ ആളുകൾക്കും നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാഹ്. അല്ലാഹ് കാണുന്നത് ജന്നത്തുൽ ബഖീഇലേക്ക് നോക്കുന്നതാണ്, കവാടമാണ്. അങ്ങനെ ഉള്ള കവാടത്തിലൂടെ നോക്കുവാനും അരികത്ത് പോകുവാനും മുത്തുനബി തങ്ങളുടെ ഭാര്യമാര് കിടന്നിറങ്ങുന്ന പരിശുദ്ധമായ ആ പരിശുദ്ധമായ സ്ഥലത്തേക്ക് പോകുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈമാനിന്റെ മാധുര്യം വേണം, ഈമാനിന്റെ സന്തോഷം വേണം. എല്ലാവരും ഒന്ന് ചൊല്ലുമോ? ദുആരക്കാൻ പോവുകയാണ്. അള്ളാന്റെ പ്രവാചകർ പഠിപ്പിച്ചത് ഏതെല്ലാം സങ്കടങ്ങളും വിഷമങ്ങളും വന്നോ അതെല്ലാം മാറിപ്പോകാൻ ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ അള്ളാഹു നിങ്ങളുടെ ദുആ സ്വീകരിക്കുമെന്നാണ്. അതുകൊണ്ട് ചൊല്ലുമോ? അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അല്ലാഹുവേ, ഈ പരിശുദ്ധമായ മജ്ലിസിൽ സംഗമിച്ച മുഴുവൻ ആളുകളെയും നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്, മോൾക്ക് ഖൈറായ വിവാഹം ശരിയാകണമെന്ന് പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ, അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ് ദുആ ചെയ്യാൻ പറഞ്ഞോ, അത് മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ. ഇതിലുള്ള എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ. അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. വേദനകൾ കൊടുക്കല്ല അല്ലാ, സങ്കടങ്ങൾ കൊടുക്കല്ല അല്ലാഹുവേ. കടത്തിൽ കഴിയുന്നവരുണ്ട് റബ്ബേ, അവരുടെ കടങ്ങളെല്ലാം നീ വീട്ടി കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവരുണ്ട്, അവർ കാണും പെണ്ണുമായ മക്കളെ കൊടുക്കണേ അല്ലാ. അല്ലാഹു, ഇതിനു വേണ്ടി പരിശ്രമിച്ചവര്, ഇതിനു വേണ്ടി ഷെയർ ചെയ്തവര്, ഇതിനു വേണ്ടി ആളുകളെ ഇന്നും കൂട്ടിക്കൊണ്ടിരിക്കുന്നവര്, എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളാരെയും ഒരു നട്ടത്തിലാക്കല്ല അല്ലാ, ഒരു സങ്കടത്തിലാക്കല്ല അല്ലാ, ഒരു വിഷമത്തിലാക്കല്ല പടച്ചവനെ. അല്ലാഹുവേ, അല്ലാഹുവേ, മക്കളില്ലാത്തവർ ഈ കൂട്ടത്തിലുണ്ട്. കല്യാണം കഴിഞ്ഞ് ആറ് കൊല്ലമായി, പതിമൂന്ന് കൊല്ലമായി, എട്ട് കൊല്ലമായവർ, അവർ കാണും പെണ്ണുമായ മക്കളെ കൊടുക്കണേ അല്ലാ. അംഗവൈകല്യങ്ങളില്ലാത്ത മക്കളെ കൊടുക്കണേ അല്ലാ. പടച്ചവനെ, മദീനത്ത് പോകാൻ ആഗ്രഹിക്കുന്നവര്, മക്കത്ത് പോകാൻ ആഗ്രഹിക്കുന്നവര്, അല്ലാഹുവേ, കരുണക്കടലായ അല്ലാ, കാരുണ്യവാനായ അല്ലാ, അവർക്കെല്ലാം അവിടെ എത്താനുള്ള സൗഭാഗ്യം നീ പ്രദാനം ചെയ്യണേ അല്ലാ. സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ, ആനന്ദം കൊടുക്കണേ അല്ലാ. കടമുള്ളവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാ, ലോണുള്ളവരുടെ ലോണിനെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ മജ്ലിസ് എന്ന് പറഞ്ഞാൽ ജീവൻ കൊടുക്കുന്ന കുറെ ആളുകളുണ്ട്, അവരെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ. ജീവിച്ചിരിക്കുമ്പോ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ഇവിടുന്ന് വിട പറയുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി വിട പറയാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. പടച്ചോനെ, ഇതിനകത്തൊരുമിച്ച് കൂടിയവര്, സഹായിച്ചവര്, സഹകരിച്ചവര്, അല്ലാ, ഈ കൂട്ടത്തിൽപ്പെട്ടവർ തന്നെ ഒരു പാവപ്പെട്ട ഒരു ഉമ്മയെ ഏറ്റെടുത്തവരുണ്ട്, സഹായിച്ചവരുണ്ട്. അല്ലാഹു, അതിൽപ്പെട്ട ചിലർക്ക് രോഗങ്ങളായി കിടപ്പിലാണ് അല്ലാ.
അവരുടെ രോഗങ്ങൾക്കൊക്കെ ശമനം കൊടുക്കണേ അല്ലാ. സഹായിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ട്, അവരെയെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, പരിശുദ്ധമായ മക്ക കാണാതെ മരിപ്പിക്കല്ലേ അല്ലാ, മദീന കാണാതെ മരിപ്പിക്കല്ലേ അല്ലാ. അല്ലാഹുവേ, രോഗം വന്ന് കട്ടിൽ കിടന്ന് നരകയാതന അനുഭവിച്ച് മരിപ്പിക്കല്ലേ അല്ലാ. മക്കൾക്ക് ഭാരമാക്കുന്നൊരവസ്ഥ വെക്കല്ലേ അല്ലാ. മക്കൾക്ക് ഭാരമാവുന്ന ഒരവസ്ഥ വെക്കല്ലേ തമ്പുരാനെ. അള്ളാഹുവേ, ഒരുപാട് കടമുള്ളവരുണ്ടല്ലോ. അങ്ങനെ എത്രയോ ആളുകളാണ് കമന്റ് എഴുതുന്നത്. അള്ളാഹുവേ, അവരുടെ കടങ്ങളൊക്കെ മാറ്റി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, കടങ്ങളൊക്കെ നീ മാറ്റണേ റബ്ബേ. അള്ളാഹുവേ, കടങ്ങളൊക്കെ മാറ്റണേ റഹ്മാനെ. അള്ളാഹുവേ, കടം മാറാ പറഞ്ഞവർ, സങ്കടം മാറാ പറഞ്ഞവർ, അല്ലാ ആരൊക്കെ എന്തൊക്കെ ഈ ഗ്രൂപ്പിലുള്ള പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങൾ പറഞ്ഞു, എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ. മദീന കാണണമെന്ന് കൊതിച്ചുകൊണ്ട് ആഗ്രഹം പറഞ്ഞവരുണ്ട്, നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. അല്ലാ, ഇന്നലെ എന്നെ ഒരു പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ വിളിച്ചു, വിളിച്ചിട്ട് കരഞ്ഞിട്ട് പറഞ്ഞു, ഇൻഷാ അല്ലാ ഉസ്താദേ, നിങ്ങൾ മദീനയെ പറ്റി പറഞ്ഞ അന്ന് മുതൽ എന്റെ മനസ്സിന്റെ ഉള്ളിലുള്ള ആഗ്രഹമായിരുന്നു എനിക്ക് പോകണമെന്ന്. അൽഹംദുലില്ലാ, ഞാൻ അന്ന് മുതൽ എന്റെ ജോലിയിൽ നിന്ന് ഞാൻ കുറച്ച് കാശ് ഒരുമിച്ച് കൂട്ടുകയാണ്. അള്ളാഹുവേ, ഞാൻ ഒരുപാട് മോശമായി നടന്നവനാണ്. നമ്മുടെ ഇന്നത്തെ ഈ ഗ്രൂപ്പിലുണ്ട്, നമ്മുടെ പരിപാടി കാണുന്നുണ്ട്. അള്ളാഹുവേ, ഉസ്താദേ, ഒറ്റ ദിവസമാണ് ഈ പരിപാടി എന്റെ ഉമ്മ കാണുന്ന കണ്ടിട്ട് ഞാനും കണ്ടത്. മദീനയെ പറ്റി പറഞ്ഞപ്പോൾ ഒരു സിനിമ പോലും മുടങ്ങാതെ ഞാൻ കണ്ടവനാ. അല്ലാ, ഇനി എനിക്ക് കാണാനുള്ള ആഗ്രഹം മദീനയാ. അതുകൊണ്ട് ഇന്ന് വരെ ഞാൻ കൂട്ടിയതിൽ ഇരുപത്തിയേഴായിരം രൂപ ഇന്ന് എന്റെ കയ്യിലുണ്ട്. പോകുന്ന സമയമാകുമ്പോൾ അത് ഫുള്ളും ഞാൻ ഒപ്പിക്കും ഉസ്താദേ. അവിടുത്തെ ചരിത്രങ്ങൾ അവിടെ നിർത്തിയിട്ട് എനിക്കൊന്ന് പറഞ്ഞു തരണേ ഇൻഷാ അല്ലാ. അങ്ങനെ ആരെല്ലാം വരുന്നവർക്കൊക്കെ ഇൻഷാ അല്ലാ അള്ളാഹുവിന് കാഫിയത്ത് തന്നാ പറഞ്ഞു കൊടുക്കും. ഞങ്ങളുടെ ഈ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.